മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും തനിക്കെതിരെ വാർത്താസമ്മേളനം നടത്തിയത് ഞെട്ടിച്ചുവെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. തന്നോട് ഫോണിലൂടെയോ നേരിട്ടോ ഒരു വിശദീകരണവും ചോദിച്ചിട്ടില്ലെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുണ്ടെന്ന് ഡോക്ടർ ഹാരിസ് KGMCTAയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശത്തിൽ ആരോപിക്കുന്നു. KGMCTA WhatsApp ഗ്രൂപ്പിൽ നിന്ന് ഭരണതലപ്പത്തിരിക്കുന്ന സൂപ്രണ്ടടക്കമുള്ളവരെ പുറത്താക്കുകയും ചെയ്തു.
പരാതിയും പരിഭവവുമുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ പറഞ്ഞ് വിവാദത്തിലേക്ക് പോകില്ലെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുമ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും തന്നെ കുടുക്കാൻ ശ്രമിച്ചതായി ഡോക്ടർ പറഞ്ഞു വെക്കുന്നു.
എന്നോട് എന്ത് ആവശ്യപ്പെടാൻ എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിപ്പിക്കാനോ എന്നെ ചോദ്യം ചെയ്യാനോ അവർക്ക് അധികാരമുള്ളവരാണ്. അവർക്ക് എന്നെ ചോദിച്ച് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അവരാ സെൻസിൽ എടുക്കാതെ അവരെ എന്നെ ശത്രുവായിട്ട് കാണുന്നതാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
കേരളം കൂടെ നിന്നപ്പോഴും ചില സഹപ്രവർത്തകർ തന്നെ ജയിലിലയക്കാൻ ശ്രമിച്ചെന്ന് KGMCTAയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഹാരിസ് ചിറക്കൽ സന്ദേശമയച്ചു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സമയത്ത് ഭരണതലപ്പത്തിരിക്കുന്നവരുടെ ചില ഇടപെടലുകൾ വിഷമമുണ്ടാക്കിയെന്നും ഹാരിസ് ചിറക്കൽ മറച്ചുവെച്ചില്ല.
നമ്മുടെ ഒരവസ്ഥ മനസ്സിലാക്കുക പോലും ചെയ്യാതെ നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു.
ഇതിനിടെ KGMCTAയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് DME, medical college superintendent, principal എന്നിവരെ ഒഴിവാക്കി. ഭരണതലപ്പത്തിരിക്കുന്നവർ ഗ്രൂപ്പിൽ വേണ്ടെന്ന അഭിപ്രായത്തെ തുടർന്നാണ് മൂവരെയും ഒഴിവാക്കിയത്. ഭരണപരമായ ചുമതലകൾ അവസാനിക്കുന്ന മുറയ്ക്ക് വീണ്ടും ഉൾപ്പെടുത്താമെന്നാണ് തീരുമാനം. മീഡിയവൺ, തിരുവനന്തപുരം.